പുല്ലുമേട് ശങ്കരഗിരിയിൽ അയ്യപ്പ ഭക്തരുടെ വാഹനം അപകടത്തിൽപ്പെട്ടു. പതിനഞ്ചോളം ആളുകൾക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. വഴിതെറ്റി വന്ന ഭക്തരുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ജയൻ ചേരുകയാണ്. ജയൻ, എപ്പോഴായിരുന്നു അപകടമുണ്ടായത്? ഒപ്പം തന്നെ ആ, ആ, പരിക്കേറ്റ ആളുകളുടെ നില ഗുരുതരമാണോ? എന്താണ് വിശദാംശങ്ങൾ?
ഇതിനെ ഇന്ന് രാവിലെ ഇന്ന് പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് അപകടമുണ്ടായത്. തമിഴ്നാട്ടിൽ നിന്നും ശബരിമലയ്ക്ക് വന്ന അയ്യപ്പ ഭക്തർ ഗൂഗിൾ മാപ്പ് നോക്കി ആണ് വന്നത്. അങ്ങനെ വഴി തെറ്റിപ്പോയി. അങ്ങനെ കുമളിയിൽ നിന്നും ചെങ്ങര വഴി ശങ്കരഗിരിയിൽ എത്തിയപ്പോൾ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണം. നല്ല വഴിയായതിനാൽ നല്ല സ്പീഡിലായിരുന്നു വന്നിരുന്ന വണ്ടി. ഇരുപതോളം പേരടങ്ങുന്ന സംഘമാണ് വന്നി വാഹനത്തിലുണ്ടായിരുന്നത്. അതിൽ പതിനഞ്ച് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പത്ത് പേർക്ക് നല്ല പരിക്കും ഒരാളുടെ നില ഗുരുതരവുമാണ്. ഇവരെയെല്ലാം സെന്റ് ജോൺസ് ആശുപത്രിയിലേക്ക്, കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു. ഏതാനും ഒരു അരമണിക്കൂറില്ല ഒരു മണിക്കൂറിനുള്ളിൽ ഇവരെ പരിക്കേറ്റവരെ തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നിതിൻ,
ജയൻ, ഈ ഒരു അപകടം നടന്നതിന് കാരണം എന്താണെന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തത വന്നിട്ടുണ്ടോ?
ഈ വഴിതെറ്റി വന്നു ഒന്നാമത് വഴിയെ വഴിയെ പറ്റി അവർക്കാർക്കും നിശ്ചയമുണ്ടായിരുന്നില്ല. വളവും വലിയ വളവും പിന്നെ വളവുള്ള റോഡാണ്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ശരി ജയൻ, വളരെ വ്യക്തമാണ്. പുല്ലുമേട് ശങ്കരഗിരിയിലാണ് ഈ ഭക്തരുടെ വാഹനം അപകടത്തിൽപ്പെട്ടത്. പതിനഞ്ചോളം ആളുകൾക്ക് അപകടത്തിൽ പരിക്കേറ്റു. ഇതിലൊരാളുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വഴിതെറ്റി വന്ന ഭക്തരുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. തമിഴ്നാട്ടിൽ നിന്നും ശബരിമലയ്ക്ക് പോയ വാഹനമാണ് മറിഞ്ഞത്. ഡ്രൈവർ ഉറങ്ങിയതാവാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.